അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഞ്ചാം ക്ലാസ് ലിസാനുൽ ഖുർആൻ പാഠം നാല്, അദ്ദർസുർ റാബിഹ്, അഫ്ളൽ ജമാഅത്തി, ഏറ്റവും ശ്രേഷ്ഠമായ ജമാഅത്ത്. അതാണ് പാഠഭാഗത്തിൻ്റെ പേര്. നമുക്കാദ്യം പാഠഭാഗം നോക്കാം. വബാദ വക്തിൻ കലീലിൻ, കുറഞ്ഞ സമയത്തിന് ശേഷം, ജാലഹുൽ കബീർ വസ്വൈറുൽ ജുനൈദി, ജുനൈദിനിക്കുള്ള ചെറിയ സഹോദരനും വലിയ സഹോദരനും വന്നു. വഹറജു ഇലൽ മസ്ജിദി മാ അബീഹിം, അവർ അവരുടെ ഉപ്പയുടെ കൂടെ പള്ളിയിലേക്ക് പുറപ്പെട്ടു. വഹീന മകാനു യംശൂന, അവർ നടക്കുകയായിരുന്ന സമയത്ത്, കാലലഹും അബൂഹും, അവരോട് അവരുടെ ഉപ്പ പറഞ്ഞു, ഇന്നലിൽ ജമാഅത്തി ഫളൻ അല സ്വലാത്തിൽ ഫർദി ബിസബീം വ ഇശ്രീന ദറജത്ത്. നിസ്കാരത്തിനിക്ക് ഒറ്റയ്ക്ക് ജമാഅത്ത് തീർച്ചയായും നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തി ഏഴ് ഇരട്ടി മഹത്വമുണ്ട്. ഫഅസലു ഫസഅലൂഹു യാ ആബാന അയ്യുൽ ജമാഅത്തി അഫ്ളൽ ഫഅജാബ യാ അബ്നതി അഫ്ളൽ ജമാഅത്തിൽ ജുമു സുമ്മ സുബുഹ സുമ്മ സുബു സുമ്മൽ ഇഷാഉ സുമ്മൽ അസ്റു സുമ്മൽ ളുഹ്റു സുമ്മൽ മഗ്രിബ്. അപ്പോൾ അവർ അദ്ദേഹത്തോട് ചോദിച്ചു, യാ അബാന അയ്യുൽ ജമാഅത്തി അഫ്ളൽ, ജമാഅത്ത് നിസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? ഫഅജാബ, അദ്ദേഹം പറഞ്ഞു, യാ അബ്നതി, ഓ എൻ്റെ മക്കളെ, ജമാഅത്ത് നിസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ദി വെള്ളിയാഴ്ച ദിവസത്തിലെ ജുമ നിസ്കാരവും പിന്നെ സുബ്ഹ് നിസ്കാരവും പിന്നെ എല്ലാ ദിവസത്തെയും സുബ്ഹ് നിസ്കാരവും പിന്നെ അസ്ർ നിസ്കാരവും പിന്നെ ഇശാ നിസ്കാരവും പിന്നെ മഗ്രിബ് നിസ്കാരവും പിന്നെ ളുഹ്ർ നിസ്കാരവുമാണ് എന്ന്. വഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തുൽ ജമാഅത്തി തഫ്ളുലു അല സ്വലാത്തി റജുലി വഹ്ദഹു ബിസബിൻ വഇശ്രീന ദറജ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ജമാഅത്ത് നിസ്കാരം മനുഷ്യൻ അവൻ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി ശ്രേഷ്ഠമാകുന്നു എന്ന്. വ ഇന്ദ റുജൂഇ മിനൽ മസ്ജിദി റഅഉൽ ഹുമ്മാല യഅ്മലൂന ഫി മസ്റഇ വഹും യസ്കൂന സുറൂഅഹും സുമ്മ വസലു ഇലാ ബൈതിഹിം യുസല്ലിമൂന അലാ അഹ്ലി ബൈതിഹിം വയസ്തരിഹൂൻ. അവർ പള്ളിയിൽ നിന്ന് മടങ്ങി വരുന്ന അവസരത്തിൽ അവർ കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നു കുറേ തൊഴിലാളികളെ കണ്ടു. അവർ അവരുടെ കൃഷികൾ നനക്കുന്നു. പിന്നെ അവർ അവരുടെ വീട്ടിലേക്ക് എത്തി. അവർ അവരുടെ വീട്ടുകാരോട് സലാം പറയുകയും അവർ വിശ്രമിക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് thadreebath നോക്കാം. thadreebathിലെ ഒന്നാം ഭാഗം തദക്കർ, നീ ഓർക്കുക. ഹറജു, കാനു, സാലു, റഅൗ, വസലു കുല്ലുഹ അഫ്ആലുൻ മാളിയത്തുൽ ലിൽ ജംബിൽ മുദക്കരി. ഇവയെല്ലാം മാളിയായ ഫിഅല് ഭൂതകാല ക്രിയകളാണ്, അഥവാ കഴിഞ്ഞുപോയ കാലക്രിയകളാണ്. യഅ്മലൂന, യസ്കൂന, യുസല്ലിമൂന, യസ്തരിഹൂന കുല്ലുഹ അഫ്ആലുൻ മുളാരിയത്തുൽ ലിൽ ജംഇൽ മുദക്കരി. ഇവയെല്ലാം ജമ്മു മുദക്കർ മുളാരിയായ അഥവാ ഭാവി വർത്തമാന കാലക്രിയകളാണ്, വരാൻ പോകുന്നത് നടന്നുകൊണ്ടിരിക്കുന്ന കാലക്രിയകളാണ്. ഇനി thadreebathിലെ രണ്ടാം ഭാഗം നൂസിലു ബിൽ മുനാസിബി, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ മൂന്ന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അൽ അബു പിതാവ്, അത്വാലിബാനി രണ്ട് വിദ്യാർത്ഥികൾ, അൽ മുഅല്ലഫൂന ഉദ്യോഗസ്ഥന്മാർ. ഡാഷ് ഇക്തുബാനി ദർസ. അവർ രണ്ട് പുരുഷന്മാർ പാഠം എഴുതുന്നു. രണ്ട് പുരുഷന്മാർ, അപ്പോൾ അത്വാലിബ് വിദ്യാർത്ഥികൾ വരും. രണ്ട് വിദ്യാർത്ഥികൾ പാഠം എഴുതുന്നു. അത്വാലിബാനി യക്തുബാനി ദർസ. രണ്ട് അൽ അഡാഷ് യക്തു യഖ്റഉ ജരീദ.
അവൻ ഒരു പുരുഷൻ പത്രം വായിക്കുന്നു എന്നാണ്. അപ്പോൾ അൽ അബു യഖ്റഉൽ ജരീദ, പിതാവ് പത്രം വായിക്കുന്നു. അൽ മുഅല്ലഫൂന യർജിഊന മിനൽ മസ്നായി, ഉദ്യോഗസ്ഥന്മാർ കുറേ അവർ ഫാക്ടറിയിൽ നിന്ന് മടങ്ങുന്നു. ഇനി സൊറഫാക്കാനാണ്. നുസരിഫു സൊറഫാക്കാം. അൽ മാലി, മാലി ഭൂതകാലക്രിയ അഥവാ കഴിഞ്ഞുപോയ കാലക്രിയ. അൽ മുലാരി ഭാവി വർത്തമാന കാലക്രിയ അഥവാ വരാൻ പോകുന്ന നടന്നുകൊണ്ടിരിക്കുന്ന കാലക്രിയ. അൽ മുഫ്രദ് ഏകവചനം അഥവാ ഒരാൾ ചെയ്തത്. അൽ മുസന്ന ദ്വവചനം അഥവാ രണ്ടു പേർ ചെയ്തത്. അൽ ജമ്മു ബഹുവചനം അഥവാ കുറെ പേർ ചെയ്തത്. ഹറജ അവൻ ഒരു പുരുഷൻ പുറപ്പെട്ടു. ഹറജ ഹറജു ഹറജ അവർ രണ്ട് പുരുഷന്മാർ പുറപ്പെട്ടു. ഹറജു അവർ കുറെ പുരുഷന്മാർ പുറപ്പെട്ടു. യഹ്റുജു അവൻ ഒരു പുരുഷൻ പുറപ്പെടുന്നു അല്ലെങ്കിൽ പുറപ്പെടും. യഹ്റുജാനി അവർ രണ്ട് പുരുഷന്മാർ പുറപ്പെടുന്നു അല്ലെങ്കിൽ പുറപ്പെടും. യഹ്റുജൂന അവർ കുറെ പുരുഷന്മാർ പുറപ്പെടുന്നു അല്ലെങ്കിൽ പുറപ്പെടും. കാന അവൻ ഒരു പുരുഷനായി. കാന അവർ രണ്ട് പുരുഷന്മാർ ആയി. കാനു അവർ കുറേ പുരുഷന്മാർ ആയി. യക്കൂനു അവൻ ഒരു പുരുഷനാകുന്നു അല്ലെങ്കിൽ ആകും. യക്കൂനാനി അവർ രണ്ട് പുരുഷന്മാർ ആകുന്നു അല്ലെങ്കിൽ ആകും. യക്കൂനൂന അവർ കുറെ പുരുഷന്മാർ ആകുന്നു അല്ലെങ്കിൽ ആകും. സലമ അവൻ ഒരു പുരുഷൻ സലാം പറഞ്ഞു. സല്ലമ അവർ രണ്ട് പുരുഷന്മാർ സലാം പറഞ്ഞു. സല്ലമു അവർ കുറെ പുരുഷന്മാർ സലാം പറഞ്ഞു. യുസല്ലിമു അവൻ ഒരു പുരുഷന്മാർ സലാം പറയുന്നു അല്ലെങ്കിൽ സലാം പറയും. യുസല്ലിമാനി അവർ രണ്ട് പുരുഷന്മാർ സലാം പറയുന്നു അല്ലെങ്കിൽ സലാം പറയും. യുസല്ലിമൂന അവർ കുറെ പുരുഷന്മാർ സലാം പറയുന്നു അല്ലെങ്കിൽ സലാം പറയും. ഇനി തദ്രീബാത്തിലെ മൂന്നാം ഭാഗം നിഹ്താറു സ്വാഹിഹ വനക്തുബുഹു. ശരിയെ തിരഞ്ഞെടുക്കുക, വിട്ട ഭാഗത്ത് ചേർത്ത് ബ്രാക്കറ്റിലുള്ളത് ശരിയായത് വിട്ട ഭാഗത്ത് ചേർത്ത് കൊടുക്കാനാണ്.
ഹാമിദുൻ ഡാഷ് അദ്ദർസ. ഹാമിദ് ഒരു പുരുഷനാണ്. അപ്പോൾ ഒരു പുരുഷൻ വരുമ്പോൾ കത്തബ എന്നാ വരിക. അവൻ ഒരു പുരുഷൻ എഴുതി എന്നാണ്. കത്തബ ഹാമിദുൻ കത്തബ ദർസ. ഹാമിദ് പാഠഭാഗങ്ങൾ എഴുതി. അത്വാലിബാനി ഡാഷ് ബിദ്വാമത്തി. അത്വാലിബാനി രണ്ട് വിദ്യാർത്ഥികൾ, ബിദ്വാമത്തി പമ്പരം. അപ്പോൾ രണ്ട് വിദ്യാർത്ഥികൾ പമ്പരം കളിച്ചു എന്ന് വരും. അപ്പോൾ ലഇബ എന്നാണ് വരുന്നത്. രണ്ട് വിദ്യാർത്ഥികൾ, ലഇബ പറഞ്ഞാൽ ഒരു വിദ്യാർത്ഥി കളിച്ചു, ലഇബ രണ്ട് വിദ്യാർത്ഥികൾ കളിച്ചു. അപ്പോൾ അത്താലിബാനി ലഇബ ബിദ്വാമത്തി. അദ്വാരിസൂന ഡാഷ് ഇലൽ മദ്രസത്തി. വിദ്യാർത്ഥികൾ മദ്രസിലേക്ക് മദ്രസയിലേക്ക് പോകുന്നു, പോയി. ദഹബു എന്നാണ് വരിക. വിദ്യാർത്ഥിനികൾ, കുറേ വിദ്യാർത്ഥികളുണ്ട്. ദഹബ എന്ന് പറഞ്ഞാൽ രണ്ട് വിദ്യാർത്ഥികൾ, ദഹബു എന്ന് പറഞ്ഞാൽ രണ്ടിൽ കൂടുതൽ, അതായത് കുറേ വിദ്യാർത്ഥികളാണ്. അപ്പോൾ അദ്ദാരിസൂന ദഹബു ഇലൽ മദ്രസത്തി. അൽ ഉമാലു ഡാഷ് ഫിൽ മസ്റഇ. ഉമ്മാൽ തൊഴിലാളികൾ, തൊഴിലാളികൾ കൃഷിയിടത്തിൽ പണിയെടുക്കുന്നു എന്നാണ്. തൊഴിലാളികൾ കുറേ പേരുണ്ട്. അപ്പോൾ യഅ്മലൂന. അമില എന്ന് പറഞ്ഞാൽ രണ്ട് പുരുഷന്മാർ, രണ്ട് തൊഴിലാളികളാണ്, പണിയെടുക്കുന്നവരാണ്. യഅ്മലൂന കുറേ പേർ പണിയെടുക്കുന്നു എന്നാണ്, കുറേ പുരുഷന്മാർ. അപ്പോൾ അൽ ഒം അൽ ഉമ്മാലു യഅ്മലൂന ഫിൽ മസ്റായി. അൽ വാലിദാനി ഡാഷ് അൽ ഔലാദി. മാതാപിതാക്കൾ മക്കളെ പരിപാലിച്ചു. വാലിദാനി മാതാപിതാക്കൾ പരിപാലിച്ചു എന്നാണ് വരുന്നത്. അപ്പൊ റബ്ബയ്യ രണ്ടു പേരുണ്ട്, അതുകൊണ്ട് റബ്ബയ്യൽ ഔലാദി. അൽ വാലിദാനി റബ്ബയ്യ അൽ ഔലാദി. അൽ മുസ്ലിമൂന ഡാഷ് ഇലൽ മസ്ജിദി.
അൽ മുസ്ലിമൂന ഡാഷ് ഇലൽ മസ്ജിദി. മുസ്ലിങ്ങൾ പള്ളിയിലേക്ക് പോകും. മുസ്ലിങ്ങൾ കുറേ പേരുണ്ട്, യദ്ഹബൂന എന്നാണ് വരിക. അൽ മുസ്ലിമൂന യദ്ഹബൂന ഇലൽ മസ്ജിദി. അടുത്തത് അൽ മുഅല്ലിമൂന ഡാഷ് അലസ്സബൂറത്തി. അധ്യാപകർ അധ്യാപകന്മാർ ബോർഡിനുമേൽ എഴുതി. അൽ മുഅല്ലിമൂന കുറേ പേരുണ്ട്, അപ്പോൾ കത്തബു അലസ്സബൂറത്തി. അൽ മുഅല്ലിമൂന കത്തബു അലസ്സബൂറത്തി എന്ന് വരും. സ്വരിഫ് സർഫാക്കാനാണ്. ഫതഹ ഫതഹ ഫതഹു, യഫ്തഹു യഫ്തഹാനി യഫ്തഹൂന, അമില അമില അമിലു, യഅ്മലു യഅ്മലാനി യഅ്മലൂന, സലമ സല്ലമ സല്ലമ സല്ലമു, യുസല്ലിമു യുസല്ലിമാനി യുസല്ലിമൂന, കാല കാല കാലു, യകൂലു യകൂലാനി യകൂലൂന, ജാ ജാഉ ആ ജാഉ, യജീഉ യജീആനി യജീഊന. ഫതഹ എന്ന് പറഞ്ഞാൽ അവനൊരു പുരുഷൻ തുറന്നു. അമില അവനൊരു പുരുഷൻ പണിയെടുത്തു. സല്ലമ അവനൊരു പുരുഷൻ സലാം പറഞ്ഞു. കാല അവനൊരു പുരുഷൻ പറഞ്ഞു. ജാ അവനൊരു പുരുഷൻ വന്നു. അപ്പോൾ എല്ലാവരും ലിസാനാണ്. അപ്പോൾ എല്ലാവരും നല്ലതുപോലെ മീനിങ് ഒക്കെ മനസ്സിലാക്കി പഠിക്കുക. നോട്ട്ബുക്കിൽ thadreebath എല്ലാം എഴുതണം. ക്ലാസ്സുകളൊക്കെ സംശയം ഉണ്ടെങ്കിൽ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണുക. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.